അഞ്ചു വർഷം മുൻപ് കത്തിനശിച്ച പാരീസിലെ നോത്രദാം പള്ളി നവീകരണത്തിന് ശേഷം ഇന്ന് വീണ്ടും തുറക്കും. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലാണ് പള്ളി തീപിടുത്തത്തിൽ നശിച്ചത്. തീപിടുത്തം മധ്യകാലത്തെ മികച്ച കലാസൃഷ്ടിയായ നോത്രദാം ഡെ പാരീസ് പള്ളിയുടെ മേൽക്കൂരയ്ക്ക് കാര്യമായ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. ഫ്രാൻസിന്റെ സാംസ്കാരികവും വാസ്തുവിദ്യാപരവുമായ പൈതൃകത്തിന്റെ പ്രതീകമായ എണ്ണൂറ്റി അൻപത് വർഷം പഴക്കമുള്ള പള്ളിയെ സംരക്ഷിക്കാൻ അഗ്നിശമന സേനാംഗങ്ങൾ ദിവസങ്ങളോളമാണ് പോരാടിയത്. ഈ സംഭവത്തിനു ശേഷം ലോകമെമ്പാടുമുള്ള വാസ്തുശില്പികൾ, ചരിത്രകാരന്മാർ, കരകൗശല വിദഗ്ധർ, എഞ്ചിനീയർമാർ എന്നിവരെ അണിനിരത്തിയാണ് വലിയ പുനരുദ്ധാരണ ശ്രമം ആരംഭിച്ചത്. അഞ്ചു വർഷത്തിനുള്ളിൽ നോത്രദാം പള്ളി പുതുക്കിപ്പണിയുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അന്ന് പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനഞ്ചിന് പള്ളി തീപിടിച്ച് നശിക്കുന്നതിന് മുൻപ് വർഷം തോറും ലക്ഷക്കണക്കിന് വിശ്വാസികളും സന്ദർശകരുമാണ് ഇവിടേക്ക് എത്തിയിരുന്നത്. തീപിടുത്തത്തിന് പിന്നാലെ പള്ളി അടച്ചുപൂട്ടാൻ അധികൃതർ നിർബന്ധിതരായി. പാരീസിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിയിലേക്ക് ആർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. നോത്രദാം പള്ളിയുടെ പുനരുദ്ധാരണം ഫ്രാൻസിന്റെയും നമ്മുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തെയും വിലമതിക്കുന്ന എല്ലാവരുടെയും വിജയമാണെന്ന് പുനരുദ്ധാരണ ചടങ്ങിന് മുന്നോടിയായുള്ള പ്രസ്താവനയിൽ ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. ഇന്ന് ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മുപ്പതിനാണ് പുനരുദ്ധാരണ ചടങ്ങുകൾ നടക്കുന്നത്. നിയുക്ത U S president Donald Trump, U S പ്രഥമ വനിത ജിൽ ബൈഡൻ, വില്യം രാജകുമാരൻ, മറ്റ് ഉന്നത വ്യക്തികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. പാരീസ് രൂപതയിലെ നൂറ്റിയാറ് ഇടവകകളിൽ നിന്നുള്ള വൈദികരും ഫ്രാൻസിലെയും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി എഴുപത് ബിഷപ്പുമാരും ചടങ്ങിൽ പങ്കെടുക്കും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.